എന്തരായേട്ടാ എല്ലാരും കൂടിയൊരു സഭ കൂടുന്നത് പോലെ?
സഭയായിരുന്നു, സ്വഭാവ രൂപീകരണ സഭ അല്ലേ രാജേട്ടാ?
എന്നാ ഇതുവരെ കൂടിയത് മതി, എഴുന്നേറ്റ് പോ വേഗം.
ദേ കണ്ടില്ലേ, ഒരു നിമിഷം എന്നെ ഇരുത്തില്ല. അപ്പ എന്നെ എങ്ങോട്ടേലും കൂട്ടിക്കൊണ്ടു പോണം. എന്നാ വാ പോ.
നിന്നോട് ആരാടി വേതാളമേ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്?
ഭർത്താവ് രാവിലെ മുതൽ വൈകുന്നേരം വന്ന് ചൊറിയും കുത്തിയിരിക്കുന്ന സ്ഥലം ഭാര്യയും കണ്ടിരിക്കണ്ടേ? വേണ്ട രാജേട്ടാ?
അത് Vedha പറഞ്ഞ് കറച്ചാ. പല ദിവസങ്ങളിലും ഇവൻ ഒരു പണിയും ചെയ്യാതെ ചുമ്മാ ഇതാ അവിടെ കിടന്നുറങ്ങാറാ പതിവ്.
അപ്പൊ ഇന്ന് ഏതായാലും അങ്ങനെ ഇരുന്ന് ബോറടിക്കണ്ട, വാ നമുക്ക് വേഗം പോവാം.
പോവേ എങ്ങോട്ട്?
നാടൊക്കെ ഒന്ന് ചുറ്റിക്കാണാൻ.
നാടൊക്കെ ചുറ്റി കാണാനോ? നീ ഞാനും കൂടിയോ? നിനക്ക് തലയ്ക്ക് വല്ല ഓളം ഉണ്ടോ?
ചേടാ, ഭാര്യയുമായിട്ട് ബൈക്കിൽ ചുറ്റിയടിക്കുന്നത് വെളിവില്ലാത്ത ഭർത്താക്കന്മാരാണോ? ഇയാളിത് എന്തൊക്കെയാ പറയുന്നത് രാജേട്ടാ? ഏ മിസ്റ്റർ, ഇത് നിങ്ങളുടെ കടമയാണ് അല്ലേ അനിയൻകുട്ട?
ഭർത്താവെന്ന നിലയിൽ അത് കടമയാണ്.
അപ്പൊ നമുക്ക് ഇറങ്ങാം, വാ.
നീ വേഗം പോവാൻ നോക്ക്, മിഴിച്ച് നിൽക്കാതെ ഇറങ്ങി പോവാൻ നോക്കടി.
Vikram,
താൻ മിണ്ടരുത്. എല്ലാരും കൂടെ സഭ കൂടി തീരുമാനിച്ചു വെച്ചിരിക്കുകയാണല്ലേ? ഹലോ,
നീ വർക്ക്ഷോപ്പിലുണ്ടല്ലോ അല്ലേ?
ഓമേ, ഇവിടെ വന്നപ്പോ ആ വേതാളുണ്ടല്ലോ.
അവളെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു വിട്ടത്.
എന്തിന്?
ഇന്ന് രാവിലെ അച്ഛമ്മ വിളിച്ചിരുന്നു. നിനക്കറിയാലോ നിന്റെ അച്ഛമ്മയുടെ സ്വഭാവം. അവര് വന്നു കയറുമ്പോ Vedha എങ്ങാനും കണ്ട എന്തായിരിക്കും അവസ്ഥ എന്ന് നീ ഒന്ന് ആലോചിച്ചു നോക്കിയേ. നീ ഇങ്ങനെ കല്യാണം കഴിച്ചു എന്ന് അച്ഛമ്മ ഇതുവരെ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇതിപ്പോ എവിടെ നിന്നോ എന്തൊക്കെയോ അറിഞ്ഞിട്ടുള്ള വരവാ. നടന്നത് പറഞ്ഞ നിന്റെ അച്ഛമ്മ ഒരിക്കലും വിശ്വസിക്കില്ല. ഞാൻ ഒളിച്ചു വെച്ചു എന്നേ പറയുള്ളൂ. Vedha യെ കൂടി കണ്ട പിന്നെ പറയുകയും വേണ്ട. കാണാതിരിക്കുമ്പോ അത്രയെങ്കിലും ആയല്ലോ.
അമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്? അച്ഛമ്മയെ പേടിച്ച് ഞാൻ എന്തിനാ ഇതിനെയും ചുമന്ന് നടക്കുന്നത്?
അച്ഛമ്മയോടൊപ്പം വേറെ ആരൊക്കെയുണ്ട്. ആ കുട്ടിയെ കണ്ട ഓരോന്ന് ചോദിക്കാനും പറയാനും തുടങ്ങും. പറഞ്ഞു വരുമ്പോ നമുക്ക് നാണക്കേടാ. അതൊഴിവാക്കാൻ നീ ഇന്ന് പകല് മുഴുവൻ അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാതിരുന്നേ പറ്റൂ.
എന്നാ അവള് രാത്രി വരെ വർക്ക്ഷോപ്പിൽ ഇരുന്നോട്ടെ, ഞാൻ എങ്ങോട്ടെങ്കിലും പൊയ്ക്കോളാം.
ഇത്തിരി മനുഷ്യത്വം കാണിക്കടാ.
പ്രായമായ ഒരു പെൺകുട്ടിയെ പകല് മുഴുവൻ വർക്ക്ഷോപ്പിലിരുത്താനോ? അങ്ങനെ ചെയ്താതെ നിന്റെ മുട്ടുകാലം ഞാൻ തല്ലിയൊടിക്കും. ആളുകൾ കാൺക ബലമായി താലി കെട്ടുന്നതിലും വലുതൊന്നും അല്ല ബൈക്കിലിരുത്തി ഒന്ന് കറക്കുന്നത്.